പാർവതി പരമേശ്വരന്മാരുടെ പുത്രനായ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ദിനമാണ് എല്ലാ മാസത്തിലെയും ഷഷ്ഠി ദിനം. അന്നേ ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുന്നതും സുബ്രഹ്മണ്യ പ്രീതികരമായ മന്ത്രങ്ങൾ ജപിക്കുന്നതും ഉദ്ദിഷ്ട ഫലദായകമാണ്. കുമാരസൂക്ത പുഷ്പാഞ്ജലി, നാരങ്ങമാല എന്നിവ വഴിപാടായി സമർപ്പിക്കുന്നതും ഉത്തമമാണ്. ഏപ്രിൽ മൂന്നാം തീയതി വ്യാഴാഴ്ചയാണ് മീനമാസത്തിലെ ഷഷ്ഠി വരുന്നത്. അതായത് നാളെയാണ് മീനമാസത്തിലെ ഷഷ്ഠി. ഈ തവണത്തെ ഷഷ്ഠി വരുന്നത് വ്യാഴാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ കുബേര ഷഷ്ഠി എന്നും കൂടെ പറയാവുന്നതാണ്. എല്ലാവർക്കും അറിയാം, എല്ലാ മാസവും രണ്ട് ഷഷ്ഠി തിഥികളാണ് വരാറുള്ളത്. കറുത്തവാവ് കഴിഞ്ഞും വെളുത്തവാവ് കഴിഞ്ഞും ആറാമത്തെ ദിവസം വരുന്ന തിഥിയാണ് ഷഷ്ഠി തിഥി. ഇതിൽ കറുത്തവാവ് കഴിഞ്ഞ് ആറാം ദിവസം വരുന്ന ഷഷ്ഠി തിഥിയിലാണ് ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കാറുള്ളത്. വർഷത്തിൽ വരുന്ന പന്ത്രണ്ട് ഷഷ്ഠികൾക്കും ഓരോ മാസത്തെ ഷഷ്ഠിക്കും ഓരോ ഐതിഹ്യവും ഓരോ ഫലങ്ങളും പറയുന്നുണ്ട്. മീനമാസത്തിൽ വരുന്ന ഷഷ്ഠി തിഥിയിൽ നമ്മൾ ശിവഭഗവാനെയും സ്കന്ദനെയും ഒരുമിച്ച് പ്രാർത്ഥിച്ചാൽ കൈലാസത്തിൽ എത്തിച്ചേരാൻ സാധിക്കും എന്നതാണ് ഫലം.